നിങ്ങളുടെ ആവശ്യം പരിഗണിക്കാമെന്നല്ലാതെ മന്ത്രിക്ക് മറ്റൊന്നും പറയാൻ ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്. 44 ദിവസമായി സമരം ചെയ്യുന്ന സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ച് കൊടും വെയിലത്ത് കൊടും മഴയത്ത് ത്യാഗം ചെയ്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകളെ വിളിച്ച് മന്ത്രി പറയുകയാണ്, സർക്കാരിന്റെ കയ്യിൽ പണം കിട്ടുന്ന മുറയ്ക്ക് നിങ്ങളുടെ ആവശ്യം പരിഗണിക്കാം. ഈ സമരക്കാർ സമരം ചെയ്യുന്ന ഒന്നാം ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും മന്ത്രിക്ക് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പറയാൻ പറ്റുന്ന വാക്കുകളാണിത്. പക്ഷേ 44 ദിവസം കാത്തിരിക്കേണ്ടി വന്നു മന്ത്രിക്ക്. എന്നിട്ട് മന്ത്രി എന്താ പറഞ്ഞത്? ഞാൻ ഡൽഹിക്ക് പോവുകയാണ്, ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ വേണ്ടി, ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി, ഈ ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ആവശ്യമായ നിലപാടെടുക്കുന്നതിന് വേണ്ടി ഞാൻ ഡൽഹിക്ക് പോകുകയാണ് എന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് പോയ വീണ ജോർജ് ഡൽഹിയിൽ പോയിട്ട് എന്താ സംഭവിച്ചതെന്ന് നമ്മളെല്ലാം കണ്ടതാ. ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ വേണ്ടി തലേ ദിവസം ഒരു കത്ത് കൊടുത്തു. കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ വേണ്ടി പെർമിഷൻ കിട്ടാതെ മുൻകൂട്ടി മാസങ്ങൾക്ക് മുമ്പേ തീരുമാനിച്ച ക്യൂബയിലെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കണ്ട് ചർച്ച നടത്തുന്നതിന് വേണ്ടി നേരത്തെ തീരുമാനിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ആ പരിപാടിക്ക് വേണ്ടി പോകുന്ന വീണ ജോർജ് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്, ഞാൻ ഡൽഹിയിൽ പോകുന്നത് ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞത്. അവിടെ പോയി കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വിവരം പുറത്തു വന്നപ്പോൾ നാണം കെട്ട് അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വന്നു. എന്നിട്ടെന്താ കേരളത്തിൽ വന്ന് പറഞ്ഞത്? കേരളത്തിലെ ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ വളരെ മോശം പദപ്രയോഗം നടത്തി ആ നാണക്കേടിന്ന് ഊരാൻ വേണ്ടിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രമിക്കുന്നത്. കേരളത്തിൽ ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ അവരുടെ ഇന്നലകളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ കൊറോണ കാലത്ത് കേരളത്തിലെ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും മുഖ്യമന്ത്രി വിളിക്കുന്ന പത്രസമ്മേളനങ്ങളിൽ എന്താ മുഖ്യമന്ത്രി ആശാവർക്കർമാരെ കുറിച്ച് പറഞ്ഞത്? കേരളത്തെ കോവിഡിൽ നിന്ന് രക്ഷിക്കുന്ന മാലാഖമാരാണ് ഈ ആശാവർക്കർമാർ. ഇവരുടെ പ്രയത്നത്തെ, ഇവരുടെ ത്യാഗത്തെ ഒരു കാലത്തും മറന്നു പോകാൻ വേണ്ടി പാടില്ല എന്ന് ദിവസം തോറും ആശാവർക്കർമാർക്ക് അനുകൂലമായി പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി അവരുടെ ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ആ സമരത്തെ തള്ളിപ്പറയുന്നു, സമരം ചെയ്യുന്നയാളുടെ തള്ളിപ്പറയുന്നു. വിരോധാഭാസം എന്ന് പറയട്ടെ, 2009 എളമരം കരീം കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് ഒരു സബ്മിഷൻ കൊണ്ടുവന്നു. എന്താണ്? കേരളത്തിലെ ആശാ വർക്കർമാർക്ക് 10,000 രൂപ ഓണറേറിയം കൊടുക്കണം. ആ എളമരം കരീം 2009 ഉന്നയിച്ച ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കർമാർ സമരത്തിൽ തുടങ്ങിയപ്പോൾ എന്താ എളമരം കരീം അവരെ കുറിച്ച് പറഞ്ഞത്? ഇവർ പാട്ടപ്പൊറുക്കി സമരത്തിന് ഇറങ്ങുകയാണ്, ഇവർ തീവ്രവാദ സ്വഭാവമുള്ള ആളുകളാണ്, ഇവർ സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി അനാവശ്യ സമരത്തിന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞത്. 2009 എളമരം കരീം ആവശ്യപ്പെട്ട അതേ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ആശാ വർക്കർമാരാണ് ഇവർ ഇങ്ങനെ കളിയാക്കുന്നത്. എന്താണ് മറ്റൊരു വനിതാ മന്ത്രിയായ ബിന്ദു പറഞ്ഞത്?
ആശാവർക്കർമാരുടെ സമരം കേരളത്തിനെതിരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആശാവർക്കർമാരുടെ സമരം കേരളത്തിനെതിരാണ്. തങ്ങളുടെ ജോലി കിട്ടണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വിഭാഗം സ്ത്രീകൾ നടത്തുന്ന, ആശാവർക്കർമാർ നടത്തുന്ന സമരം കേരളത്തിനെതിരാണ് എന്നാണ് മന്ത്രിമാർ പറയുന്നത്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ സമരപ്പന്തലിൽ പോയി അവർക്ക് ആ സമരം ചെയ്യുന്നവർക്ക് മഴ പെയ്തപ്പോൾ കുട കൊടുത്തു. ആ കുട കൊടുത്തതിനെതിരെ എന്താണ് CPM-ന്റെ CITയുടെ നേതാക്കന്മാർ പറഞ്ഞത്? സുരേഷ് ഗോപിയിൽ നിന്ന് കുട മാത്രം വാങ്ങിയാൽ പോരാ, എന്തേ മുത്തം വാങ്ങാത്തതെന്താ ചോദിച്ചത്? നമ്മുടെ സ്ത്രീകളിലും അല്ലെങ്കിൽ ഈ CIT നേതാവിന്റെ വീടുകളിലും സ്ത്രീകളുണ്ട്. എത്രയോ സ്ത്രീകളെ ഇറക്കി സമരരംഗത്തേക്ക് ഇറക്കി സമരത്തിനയക്കുന്ന ആളുകളാണ് CIT ഉൾപ്പെടെയുള്ള CPM ഉൾപ്പെടെയുള്ള സംഘടനകൾ. അവിടെ സമരരംഗത്തേക്ക് ആരെങ്കിലും പോയാൽ സമരരംഗത്ത് പോകുന്നത് മുത്തം കിട്ടാനാണ് എന്ന രീതിയിലേക്ക് ഇതിനെയൊക്കെ വ്യാഖ്യാനം ചെയ്യുന്ന മനസ്സുണ്ടല്ലോ, അത് ആശാവർക്കർമാർക്കെതിരെ മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹത്തിനെതിരെ ഉയർത്തുന്ന വെല്ലുവിളിയാണ്. ഇതെല്ലാം കണ്ടില്ല എന്ന് നടിച്ച് ഈ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾക്ക്, ഇത്തരത്തിലുള്ള അവജ്ഞാപ്രയോഗങ്ങൾക്ക്, ഇത്തരത്തിലുള്ള പുച്ഛമനോഭാവത്തിന് ഈ ആശാവർക്കർമാരെ കഴിഞ്ഞ 44 ദിവസമായി കേരളത്തിന്റെ തെരുവിലേക്ക്, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പിടിവാശിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അവരൊരു ന്യായമായ ആവശ്യം മുന്നോട്ട് വെക്കുന്നു, ആവശ്യത്തിന് ചർച്ചയില്ല എന്ന ഒരു ധിക്കാരപരമായ വെല്ലുവിളി നിറഞ്ഞ സമീപനം മാറ്റേണ്ടത് മന്ത്രിസഭയാണ്, മുഖ്യമന്ത്രിയാണ്, ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ന്യായമായ ആവശ്യമാണ് എന്ന് കണ്ട് പരിഹരിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. എന്താ UDFന്റെ കോൺഗ്രസിന്റെ നിലപാട്? ആദ്യം മുതലേ ഈ സമരത്തെ അനുകൂലമായി നിന്നുകൊണ്ട്, ഈ സമരം തുടങ്ങിയ അന്ന് മുതൽ ആ സമരപ്പന്തലിൽ കേരളത്തിലെ തെരുവീതികളിൽ ആ സമരത്തിന് അനുകൂലമായി അനുബന്ധ സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട്, ധർണകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആ സമരത്തിന് അനുകൂലമായി നിലപാടെടുത്ത കോൺഗ്രസ്. ഇപ്പോൾ കോൺഗ്രസ് എന്താ ചെയ്തു തുടങ്ങിയിരിക്കുന്നത്? തൃശൂരിൽ, പാലക്കാടിൽ രണ്ട് പഞ്ചായത്തുകളിൽ ആശാവർക്കർമാരുടെ സമരം കോൺഗ്രസ് ഭരിക്കുന്ന, UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ 2000 രൂപ കൂടി കൂട്ടി അവരുടെ ഓണറേറിയം 9,000 രൂപയായി വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നാണ്. 9 ലക്ഷം രൂപയാണ് ഒരു പഞ്ചായത്ത് മാറ്റിവെച്ചിരിക്കുന്നത് ഒരു വർഷം അവർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ UDFന്റെ കോൺഗ്രസിന്റെ പുതിയ തീരുമാനം വരാൻ വേണ്ടി പോകുന്നു. കേരളത്തിലെ കോൺഗ്രസ് UDF ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളും 2000 രൂപ വീതം ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് എടുക്കാൻ ലഭ്യമാക്കാൻ വേണ്ടി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഒരു സമരത്തോട് ആ സമരം ചെയ്യുന്ന ആളുകളുടെ ആവശ്യമായ ആവശ്യം ന്യായമെന്ന് കണ്ട് ആ സമരത്തിനൊപ്പം നിൽക്കുക മാത്രമല്ല കോൺഗ്രസ് ചെയ്യുന്നത്, ആ സമരം തീർക്കുന്നതിന് വേണ്ടി അവർക്ക് അവരുടെ ന്യായമായ ആവശ്യം ലഭിച്ചു കിട്ടുന്നതിന് ആവശ്യമായ നടപടി എന്താണോ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ചെയ്യാൻ വേണ്ടി കഴിയുക, അത് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആശാവർക്കർമാർക്ക് ആശ്രയമായി ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്ന വളരെ സത്യസന്ധമായ നിലപാടെടുത്താണ് കോൺഗ്രസ് ഈ സമരരംഗത്ത് മുന്നോട്ട് പോകുന്നത്.
അംഗനവാടി ടീച്ചേഴ്സ് സമരം തുടങ്ങിയിരിക്കുന്നു, ഹെൽപ്പേഴ്സ് സമരം തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ അംഗനവാടികൾ നമ്മുടെ കുട്ടികൾ വളരെ നന്നായി പഠിച്ചു വരുന്നതിന് അടിസ്ഥാന സൗകര്യം ഒരുക്കണം. അങ്ങനെ അവരെ നോക്കുന്നതിന് വേണ്ടി ഉള്ള അംഗനവാടി ടീച്ചേഴ്സിന്, അവരെ ഹെൽപ്പേഴ്സിന് ന്യായമായ കൂലി കൊടുക്കേണ്ടതില്ലേ എന്നത് ഒരു ചർച്ചയ്ക്ക് പോലും ആവശ്യമുള്ള കാര്യമല്ല. കാരണം അവർക്കൊക്കെ കൃത്യമായി കൂലി കൊടുക്കുക എന്നത് വളർന്നു വരുന്ന നമ്മുടെ പുതിയ കുട്ടികളെ, നമ്മുടെ പുതിയ തലമുറയെ നന്നായി പഠിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹനം കൂടിയാണ്, നന്നായി വളർത്തുന്നതിനുള്ള പ്രോത്സാഹനമാണ്. അതൊന്നും വേണ്ട എന്നുള്ള തീരുമാനമാണ് ഈ സർക്കാരിന്റെ അടുത്തുള്ളത്. ഈ സർക്കാർ ജനപക്ഷത്ത് നിന്നുള്ള ഒരു നിലപാടും എടുക്കുന്നില്ല. സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന ആളുകളെ പുച്ഛത്തോടെ നോക്കുന്നു, കളിയാക്കുന്നതിന് അപ്പുറത്തേക്ക് അവരുടെ സമരം ന്യായമാണോ എന്ന് ചിന്തിക്കുന്നില്ല. കേരളത്തിലുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളിലും ജനവിരുദ്ധ നിലപാടെടുക്കുന്നതിനാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ലഹരി ഇത് നമ്മളെ വളരെ ഏറ്റവും അധികം കേരളത്തിലെ പൊതുസമൂഹത്തെ, വിദ്യാർത്ഥികളെ, കേരളത്തിലെ യുവാക്കളെ കാരണ ലഹരിക്കെതിരെ നിലപാടെടുക്കാൻ പോലും ഈ സർക്കാരിന് കഴിയുന്നില്ല. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി പറയും, ഞങ്ങൾ ലഹരിക്കെതിരായ നിലപാടെടുക്കുന്നതിന് പോലീസിന് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിരിക്കുന്നു, എക്സൈസിന് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിരിക്കുന്നു. പക്ഷെ മറുഭാഗത്ത് കഞ്ചാവ് കയ്യിൽ നിന്ന് പിടിച്ച, കഞ്ചാവ് പരസ്യമായി വലിച്ച പ്രതിഭ MLA-യുടെ മകനെതിരെ കേസെടുത്ത SIA, excise SIA സ്ഥലം മാറ്റാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുക്കാൻ തീരുമാനിക്കുന്നു. അദ്ദേഹം എടുത്ത കേസ് ശരിയല്ല, അതുകൊണ്ട് തിരുത്തണമെന്ന ആവശ്യം അദ്ദേഹത്തിന് തലപ്പത്തുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ലഹരിക്കെതിരായി നടപടിയെടുക്കുന്നതിന് പോലീസുകാരെ, എക്സൈസുകാരെ പുറകോട്ട് വലിക്കുന്ന നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നു. ഇന്ന് നമ്മൾ പത്രങ്ങളിൽ വായിച്ച വാർത്ത എന്താ? 5 സ്റ്റാറുകളില്ലാത്ത, സ്റ്റാർ റേറ്റിംഗ് ഇല്ലാത്ത കേരളത്തിലെ ബാറുകൾക്കും ലൈസൻസ് നീട്ടിക്കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നു. ഒരു കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിൽ അധികാരം വിട്ടൊഴിയുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ 3 ഇരട്ടി ബാറുകൾ കേരളത്തിൽ അനുവദിച്ചു തുടങ്ങി എന്ന് മാത്രമല്ല, കേരളത്തിൽ കഴിഞ്ഞ 25 വർഷമായി കേരളത്തിലെ ഒരു സർക്കാരും ധൈര്യപ്പെടാതിരുന്ന പുതിയ ഡിസ്റ്റിലറി, ബ്രൂവറി, പുതിയ മദ്യനിർമ്മാണ യൂണിറ്റ് പാലക്കാടിലെ എലപ്പള്ളി പഞ്ചായത്ത് തുടങ്ങുന്നതിനാവശ്യമായ നടപടി സർക്കാർ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് ലഹരിക്കെതിരെയാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്ന, മറുഭാഗത്ത് ആവശ്യത്തിലധികം ബാറുകൾ കേരളത്തിൽ തുറക്കാൻ, കേരളത്തിലെ പുതിയ മദ്യനിർമ്മാണ യൂണിറ്റുകൾ തുറക്കാൻ വേണ്ടി തുറക്കുന്ന ഒരു സർക്കാരിന്റെ നിലപാട് എങ്ങനെയാണ് ലഹരിക്കെതിരാവുക? ഏറ്റവും അവസാനം ബീവറേജ് കോർപ്പറേഷന്റെ MD ഇറക്കിയ ഉത്തരവെന്താണ്? ബീവറേജ് കോർപ്പറേഷനിൽ ലൈൻ നിൽക്കുന്ന 9 മണിക്ക് ശേഷവും ലൈൻ നിൽക്കുന്ന അവസാനത്തെ ആൾക്കും മദ്യം ലഭ്യമാക്കിയതിനു ശേഷം മാത്രമേ ബീവറേജ് പൂട്ടാൻ വേണ്ടി പാടുള്ളൂ എന്ന് തീരുമാനിക്കുന്ന ഒരു സർക്കാർ, ഈ മദ്യപന്മാരോട് ഇത്രയും കരുതലുള്ള ഒരു സർക്കാർ ആശാവർക്കർമാരോട് ആ കരുതൽ കാണിക്കാൻ വേണ്ടി കഴിയുന്നില്ല. മദ്യപന്മാരോടുള്ള ഈ കരുതൽ അംഗനവാടി ടീച്ചർമാരോട് ഈ സർക്കാരിന് കാണിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഈ നാട്ടിൽ ആശുപത്രികളിൽ, ഗവൺമെന്റ് ആശുപത്രികളിൽ പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി സമീപിക്കുന്ന പാവപ്പെട്ട ആളുകളോട് ഈ സമീപനം സർക്കാർ കാണിക്കുന്നില്ല. ഒരു ഭാഗത്ത് പറയുന്നു ഞങ്ങൾ ലഹരിക്കെതിരാണ്, മറുഭാഗത്ത് ആവശ്യത്തിലധികം ലഹരി കൊടുക്കുന്നതിന് വേണ്ടി പിടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുന്നതിന് വേണ്ടി SFIയുടെ നേതാക്കന്മാരിൽ നിന്ന് പിടിക്കുന്ന കഞ്ചാവിന്റെ കിലോ കണക്കിനുള്ള കഞ്ചാവുകളുടെ അതിന്റെ കിലോഗ്രാം തൂക്കി അപ്പോൾ തന്നെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടുന്ന ആവശ്യമായ നടപടി കളമശ്ശേരി IT excise raid നടത്തിയപ്പോൾ നമ്മൾ കണ്ടതല്ലേ? അവിടുന്ന് കിട്ടിയ കഞ്ചാവിന്റെ വലിപ്പം, കഞ്ചാവിന്റെ കിലോഗ്രാമിന്റെ തൂക്കം 3-4 ആളിലേക്ക് വീതിച്ചു കൊടുക്കുകയാണ്. എന്തിനാണ് വീതിച്ചു കൊടുക്കുന്നത്? ഇത് നിശ്ചിത കിലോഗ്രാം പിടിച്ചാൽ മാത്രമേ ജാമ്യമില്ലാത്ത വകുപ്പിലേക്ക് പോകൂ. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുന്നതിനാവശ്യമായി കിട്ടിയ കഞ്ചാവ് ആ കിലോഗ്രാം അനുസരിച്ച് 5-6 ആളിലേക്ക് വീതിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് SFIക്കാരെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് ലഹരി മാഫിയക്കെതിരെ എന്ന് കള്ളത്തരം പറഞ്ഞു, മറുഭാഗത്ത് ലഹരി മാഫിയക്ക് കേരളത്തെ മുച്ചൂട് പിടിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ യുവാക്കളെ, ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ കാർന്നുന്നതിന് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഒരു ഭാഗത്ത് ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ CPM-ലെ CITU നേതാക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവരെ ആക്ഷേപിക്കുന്നു. ഇന്നലെ പാലക്കാട് നിന്ന് വന്ന ശബ്ദ സന്ദേശം നമ്മൾ കേട്ടില്ലേ? ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആശമാരുടെ ജോലി ഞങ്ങൾ കളയും. മന്ത്രി ഉപയോഗിച്ചു, മന്ത്രി നിർദ്ദേശമുണ്ട്, അതുകൊണ്ട് സമരത്തിന് പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ CITU നേതാവ് ആശാവർക്കർമാരുടെ ഗ്രൂപ്പിലേക്ക് വോയിസ് അയക്കുന്നത്. സമരത്തിന് പോയാൽ ജോലി കളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന, ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ആളുകളുടെ ജോലി കളയുമെന്ന്, ജോലി കളഞ്ഞ് വീട്ടിലിരുത്തുമെന്ന് ആവശ്യപ്പെടുന്ന ഒരു CPM സംസ്കാരം കേരളത്തിൽ വളർന്നു എന്ന് പറയുമ്പോൾ തൊഴിലാളി വർഗ പാർട്ടിയാണ്, തൊഴിലാളി സമരങ്ങളിലൂടെ വളർന്നു വന്നതാണ്, തൊഴിലാളി സംഘടനകളാണ് ഞങ്ങളുടെ ബഹുജന സംഘടനകളിലെ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്ന് ഇങ്ങനെ എല്ലാ ദിവസവും വീമ്പ് പറയുന്ന CPM-ന്റെ തൊഴിലാളി വിരുദ്ധ നയമാണ്, സ്ത്രീ വിരുദ്ധ നയമാണ് ഈ സമരങ്ങളിൽ കാണുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സമരം ചെയ്യുന്നത് സ്ത്രീകളായതുകൊണ്ട് അവരുടെ ആവശ്യം പരിഗണിക്കേണ്ടതില്ല. സമരം ചെയ്യുന്ന സ്ത്രീകൾ കുറച്ചു ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോയിക്കോളും എന്നുള്ള ധാർഷ്ട്യം കൊണ്ട്, എന്നുള്ള ധാരണ കൊണ്ട് അവരുടെ ആവശ്യം പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഇന്നലെ മന്ത്രി പറഞ്ഞത് SUC ആണ് സമരത്തിൽ പിന്തുണ കൊടുക്കുന്നത്, അതുകൊണ്ട് കോൺഗ്രസ് എന്താ ആ സമരത്തിന്റെ കൂടെ എന്ന. SUCയും കോൺഗ്രസും CPM-ഉം CITUം INTUCയും ഡൽഹിയിൽ, ഹരിയാനയിൽ, പഞ്ചാബിൽ എത്രയോ കർഷക സമരങ്ങൾക്ക് ഒരുമിച്ച് നിന്നിട്ടുണ്ട്. സ്ത്രീകളുടെ ന്യായമായ ആവശ്യം ആരുന്നയിക്കുന്നു അവരെ മറ്റു പലതിന്റെയും പേരിൽ ഒറ്റതിരിക്കാൻ, അവരെ മറ്റു പലതിനെയും വേർപെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ സമരത്തിനെതിരെ UDF Congress എടുത്ത നിലപാടിന്റെ ഭാഗമാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് മുമ്പിൽ നടത്തുന്ന ഈ പ്രതിഷേധ ധർണ. ഈ സമരം കൊണ്ട് ഞങ്ങൾക്കറിയാം, ഇതുകൊണ്ടൊന്നും സർക്കാർ കണ്ണു തുറക്കാൻ വേണ്ടി പോകുന്നില്ല. 44 ദിവസമായി അന്ധത ബാധിച്ച സർക്കാർ ഈ സമരം കൊണ്ടും ഈ സമരത്തെ അനുകൂലമായി ചിന്തിക്കുമെന്ന് ഞങ്ങൾക്ക് ഒന്നും ഉറപ്പില്ല. 4-ാം തീയതി വരെ UDFന്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ജില്ലയിലെ കളക്ടറേറ്റുകളിലേക്ക്, അതിനുശേഷം സെക്രട്ടേറിയറ്റിലേക്ക് കോൺഗ്രസ് ഈ സമരം വ്യാപിപ്പിക്കുന്നു, യൂത്ത് കോൺഗ്രസ് ഈ സമരം വ്യാപിപ്പിക്കുന്നു. അതുകൊണ്ട് ഇനിയും ഈ ആശാവർക്കർമാരെ, ഇനിയും ഈ അംഗനവാടി ടീച്ചേഴ്സിന്റെ സമരം കണ്ടില്ല എന്ന് നടിച്ച് അന്ധന്മാരെ പോലെ അധികാരത്തിന്റെ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭരിച്ചു കളയാമെന്നുള്ള വ്യാമോഹത്തിനെതിരായ ശക്തമായ ജനവികാരം ഉണരുന്നുണ്ട്. ആ ജനവികാരത്തെ മാനിച്ചേ സർക്കാർ മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ആശാവർക്കർമാർക്കും അംഗനവാടി ടീച്ചേഴ്സിനും അവരുടെ സമരത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾക്കെതിരെ കണ്ണടക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനകീയ വികാരം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരും. വരും ദിവസങ്ങളിൽ ഈ സമരത്തിന് അനുകൂലമായി ചിന്തിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്കുള്ള സമരവുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ധർണാ സമരത്തിന്റെ ഏറെ ബഹുമാനായ അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷഫീർ ചെക്കിയാട്ട്, ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത DCCയുടെ ഏറെ ബഹുമാനായ വൈസ് പ്രസിഡന്റ് ശ്രീ സുദീപ് ജെയിംസ്, ധർണാ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറെ ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ശ്രീ പൂക്കോത്ത് അബൂബക്കർ, ശ്രീ പൊയിൽ മുഹമ്മദ് ഖാ, ഹരിദാസൻ ചോടത്ത്, സുരേഷ് ചാലാറത്ത്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാർ ശ്രീ സുഭാഷ് മാസ്റ്റർ, അരിപ്പയിൽ മജീദ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വർഗീസ് ചിരട്ടവേലിയിൽ, അതോടൊപ്പം തന്നെ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പി പി അലീക്ക, വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ജനാട്ടൻ, ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏറെ ബഹുമാന്യരായിട്ടുള്ള പ്രസിഡന്റുമാർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ പഞ്ചായത്തിന്റെ മുൻപിൽ നടത്തിവരുന്ന ധർണ എന്തിനെ കുറിച്ചാണ് എന്നതിനെ കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആശാ വർക്കർമാർക്ക് 44 ദിവസമായി രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന ആശാപ്രവർത്തകർക്ക് വേണ്ടി KPCCയുടെ നിർദ്ദേശപ്രകാരം മുഴുവൻ പഞ്ചായത്ത് ഓഫീസിന്റെ മുൻപിലും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും മുൻപിൽ ഇത്തരത്തിലുള്ള സമരപരിപാടികൾ ഇന്നത്തെ ഈ ദിവസം ഇതേ സമയം നടന്നു വരികയാണ്. ആശാ വർക്കർമാർ ആരാണ് എന്നതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണക്കാരന്റെ വീടുകളിലേക്ക് എല്ലാ ദിവസവും രാവിലെ തന്നെ കയറി ചെന്നുകൊണ്ട് ആ വീട്ടിലുള്ള രോഗികളെ സന്ദർശിച്ചുകൊണ്ട് സ്വാന്തന പരിചരണമേകി കടന്നു പോകുന്നവർ മാത്രമാണ് ആശാപ്രവർത്തകർ എന്നാണ് നാം എല്ലാവരും ഇതിനു മുൻപ് കരുതിയിരുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള റിജിൽ മാക്കുറ്റി ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരവുമായി ബന്ധപ്പെട്ട ഒരു ഡിബേറ്റിൽ പങ്കെടുക്കണം, ആശാ വർക്കർമാർക്ക് എന്തൊക്കെ ജോലിയാണോ ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ജനപ്രതിനിധികളായിട്ടിരിക്കുന്ന നമുക്ക് പോലും കൃത്യമായി ആശാ വർക്കർമാരുടെ ജോലി എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ആശയെ വിളിച്ച് നിങ്ങൾ വീടുകൾ തോറും കയറി ഇറങ്ങി സ്വാന്തന പരിചരണമേകി കുട്ടികളുടെയും ഗർഭിണികൾ എത്രയുണ്ട്, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ എത്രയുണ്ട്, ഇവരുടെയൊക്കെ കണക്കെടുത്ത് പോകുന്നതിനപ്പുറത്തേക്കായി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, ജോലികൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് വളരെയധികം സങ്കടം തോന്നി. കാരണം പകലന്തിയോളം തുച്ഛമായ വേതനത്തിൽ പഞ്ചായത്ത് പറയുന്ന, സർക്കാർ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നോക്കുന്നതിനപ്പുറത്തേക്കായി വീടുകളിൽ ചെന്ന് അല്പസമയം വിശ്രമിക്കുവാൻ പോലും സമയമില്ലാത്ത ആളുകളാണ് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്.
ആശാവർക്കർമാർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വീടുകളിൽ ചെന്നാൽ മുഴുവൻ ഒരു നാടിനകത്തുണ്ടാകുന്ന, ഒരു പ്രദേശത്തുണ്ടാകുന്ന മുഴുവൻ സർവേയും എടുത്തുകൊണ്ട് കണക്കുകൾ കൃത്യമായി മൊബൈൽ ഫോണിൽ ചെയ്തുകൊണ്ട് രാത്രി ഉറക്കളച്ചിരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ കൂടി, വിഭാഗം കൂടിയാണ് ആശാ വർക്കർമാർ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ കാലങ്ങളിലും പരിചരണം, സ്വാന്തന പരിചരണം എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഈ സർക്കാർ രണ്ടാമത് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുണ്ടായ സാഹചര്യം ഈ ഏറ്റവും പ്രിയപ്പെട്ട ആശാവർക്കർമാരുടെ പ്രവർത്തനം കൂടിയായിരുന്നു. കാരണം കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് ആളുകളൊക്കെ ലോക്ക്ഡൌണിന്റെ കാലത്ത് വീടുകളിൽ അടച്ചുപൂട്ടിയിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട ആശമാർ അവരുടെ സ്വന്തം ആരോഗ്യം നോക്കാതെ, അവരുടെ കുടുംബത്തെ നോക്കാതെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ വീടുകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് മരുന്നുകൾ നൽകിക്കൊണ്ട് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ, സേവനങ്ങൾ ചെയ്തുകൊണ്ട് സാധാരണക്കാരന്റെ ഇടയിലേക്ക് കടന്നു ചെന്ന ആളുകളാണ്. നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഇവർ പോകുമ്പോൾ ഇവർക്ക് നല്ല വേതനം ലഭിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള സർക്കാരിന്റെ സംരക്ഷണം ലഭിക്കുന്നുണ്ട്, ഇവർക്ക് ഇൻസെന്റീവ് കൊടുക്കുന്നുണ്ട്, ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ ചില ആളുകളെങ്കിലും ഇവരെക്കുറിച്ച്, ഇവർ ഈ സമരത്തിന് ഇറങ്ങുന്നതിന് മുൻപ് ഇവരെക്കുറിച്ച് നമ്മളൊക്കെ ധരിച്ചിരുന്നതാണ്. എന്നാൽ അവരുടെ വേതനം എന്ന് പറയുന്നത് എത്രയാണ്? 7000 രൂപയാണ് അവരുടെ ഓണറേറിയം എന്ന് പറയുന്നത്. 7000 രൂപ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ 7000 രൂപ ഈ പകൽ അന്തിയോളം പണിയെടുത്ത് വീടുകളിൽ കയറി ചെന്നും ഈ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ 7000 രൂപ വേതനം കൊടുത്താൽ മതിയാകുമോ? സാധാരണക്കാരായ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇന്നത്തെ കാലത്ത് PSC chairman ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്, പിൻവാതിൽ നിയമനം നൽകിക്കൊണ്ട് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, ഇല്ലാത്ത തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് സ്വന്തം ആളുകളെ തിരികെ കയറ്റുന്ന ആളുകൾക്ക്, ജയിലിൽ കിടന്ന് ആ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങുന്നവർക്ക് 15,000 രൂപയടക്കം കൊടുക്കുവാൻ തയ്യാറാകുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക്, അശരണർക്ക് ആശ്വാസമേകുന്ന, സ്വാന്തനമേകുന്ന ആശാ വർക്കർമാരെ പോലെയുള്ള, അതും സ്ത്രീകളാണ് എന്ന് ഓർക്കണം. അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് വേതനം കൊടുക്കുവാൻ തയ്യാറാകുന്നില്ല, തങ്ങളുടെ കയ്യിൽ അതിന് പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചു മുൻപോട്ടേക്ക് പോകുമ്പോൾ ഈ സർക്കാർ ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് SUCI നടത്തുന്ന സമരമാണ്, അതിനെയൊന്നും പിന്തുണയ്ക്കാൻ പറ്റില്ല എന്ന്. ഇവിടെ CPM എന്ന് പറയുന്ന സംഘടന നടത്തുന്ന ഏതെങ്കിലും സമരം മാത്രമേ ഈ നാട്ടിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുന്ന ധാർഷ്ട്യക്കാരായ ഒരു ഭരണകൂടം ഈ നാട്ടിൽ നിലനിൽക്കുമ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞ അധികാരത്തിലേക്ക് കയറിയ പിണറായിയുടെ സർക്കാർ എന്താണ് ഈ നാട്ടിലെ സ്ത്രീകളോട് കാട്ടുന്ന മാന്യത എന്നൊന്ന് ഓർക്കണം. അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓർക്കണം. അംഗനവാടി ടീച്ചർമാരും സമരത്തിലേക്ക്, വർക്കർമാരും ഹെൽപ്പർമാരടക്കമുള്ള ആളുകൾ സമരത്തിലേക്ക് കടന്നിരിക്കുക. ഒരു കാര്യം മനസ്സിലാക്കണം, ഏറ്റവും കൂടുതൽ ജോലി ഭാരമുള്ളത് ഈ ആശാ വർക്കർമാർക്കും അംഗനവാടിയിലെ ജീവനക്കാർക്കുമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കണ്ണു തുറക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. സംസ്ഥാന സർക്കാർ ഇതിനു നേരെ കണ്ണടച്ചിരിക്കുകയാണ്. കേവലം ഒരു അരമണിക്കൂർ ഈ സ്ത്രീകളെ വിളിച്ചൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അഹങ്കാരത്തിന്റെ പേരിൽ, ധാർഷ്ട്യത്തിന്റെ പേരിൽ ഞാൻ പറയുന്നത് ഈ നാട്ടിൽ നടപ്പിലാക്കാൻ പാടുള്ളൂ, ഞങ്ങൾ ചിന്തിക്കുന്നത് ഇവിടെ നടക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു ധാർഷ്ട്യത്തിന്റെ അഹങ്കാരത്തിന്റെ പേരിൽ പാവപ്പെട്ട സ്ത്രീകൾ ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയിട്ട് ഊണും ഉറക്കവുമില്ലാതെ തെരുവിലേക്ക് ഇറങ്ങിയിട്ട് 44 ദിവസം പിന്നിടുകയാണ്. പ്രിയപ്പെട്ടവരെ, അവർ നിരാഹാര സമരത്തിലേക്ക് കടന്നു. ഇതിനിടയിൽ ഒരു വനിതാ ദിനം കടന്നുപോയി. വനിതകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാർ വനിതാ ദിനം വളരെ വിപുലമായി പല മേഖലകളിൽ ആഘോഷിക്കപ്പെടുന്നത് കണ്ടു. ആശയത്തെ ആശാ വർക്കർമാർ തെരുവീതികളിൽ ഭക്ഷണം കഴിക്കാതെ, ഉണ്ണാതെ, ഉറങ്ങാതെ, വസ്ത്രം പോലും മാറി ഉടുക്കാതെ തെരുവോരങ്ങളിൽ ഈ രീതിയിൽ സമരവുമായി നടക്കുമ്പോൾ, അവരെ സമരത്തിന് വേണ്ടി അവർ സമരം കിടക്കുമ്പോൾ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ വേണ്ടി ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ സർക്കാരിനെ ഈ നാട്ടിലെ ജനങ്ങൾ താഴെ ഇറക്കുന്നതിനുള്ള സമയം അടുത്തു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. പ്രിയപ്പെട്ടവരെ, ആശമാർക്കുള്ള ഐക്യദാർഢ്യം ഉറപ്പു കൊടുക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത് അവർക്കേ സാധിക്കുകയുള്ളൂ. കാരണം ആശാ വർക്കർമാരെ ഈ രാജ്യത്ത് സൃഷ്ടിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അംഗനവാടി എന്ന് പറയുന്ന സംവിധാനം ഈ രാജ്യത്തിന് സംഭാവന ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാലത്താണ്. തങ്ങളുടേതായ രീതിയിൽ ഒന്നും തന്നെ നടപ്പിലാക്കാൻ സാധിക്കാത്ത ഒരു ഭരണകൂടം ഈ രീതിയിൽ പാവപ്പെട്ടവരെ അടിച്ചമർത്തിക്കൊണ്ട്, ആട്ടിപ്പായിച്ചുകൊണ്ട്, അടിച്ചോടിക്കുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുവാൻ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട് എന്നതിനുള്ള തെളിവാണ് അംഗനവാടികളിൽ കോൺഗ്രസ് ഭരിക്കുന്ന, ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ആശാ വർക്കർമാർക്ക് 2000 രൂപ ഓണറേറിയം കൊടുക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം CPM-ന് ഒരു കാലത്തും പാവപ്പെട്ടവരെ സംരക്ഷിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം കഴിഞ്ഞ 9 വർഷക്കാലമായി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ടവന് ജീവിക്കുവാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ സൃഷ്ടിച്ചുകൊണ്ട്.